ഹായ് ഒരുവൺ, ഈ പുണ്യ റമസാൻ മാസത്തിൽ നമ്മളെല്ലാവരും നോമ്പനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെല്ലാവർക്കും അറിയാം ഈ നോമ്പിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത്. നമ്മൾ ഈ പതിനൊന്ന് മാസം നന്നായിട്ട് തിന്ന് മുടിച്ച് അല്ലേ എല്ലാം ചെയ്തിട്ട് ഈ ഒരു മാസമാണ് നമുക്ക് എന്ത് ചെയ്യണത്, ഈ ഒരു നമ്മുടെ സിസ്റ്റം മൊത്തം നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ സിസ്റ്റത്തിനും ഒരു റെസ്റ്റ് കൊടുക്കുന്ന ഒരു മാസമാണ് ഈ പറയുന്ന റംസാൻ മാസം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് ഈ ഒരു നോമ്പ് നോക്കുന്നത് കൊണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ നോക്കുന്ന നോമ്പിന് നല്ല രീതിയിലുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ അവർ ഫാസ്റ്റിംഗ് ആണ്. അപ്പോൾ അങ്ങനെ വരുമ്പം തീർച്ചയായിട്ടും നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റം, അതുപോലെ റെസ്പിറേറ്ററി സിസ്റ്റം, കാർഡിയോവാസ്കുലർ സിസ്റ്റം, എല്ലാ സിസ്റ്റത്തിനെയും ഒന്ന് ബാലൻസ് ചെയ്യാനും അതിനെല്ലാം ടോക്സിൻസിനെ നമുക്ക് റിമൂവ് ചെയ്യാനും സെല്ലുലാർ ലെവലിൽ തന്നെ നമുക്കതിനെ ഒരു ഹെൽത്ത് വെൽബീയിങ് ആയിട്ട് നമുക്ക് കിട്ടാനായിട്ട് സാധിക്കും. പക്ഷേ ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള നോമ്പെന്ന് പറയുമ്പോൾ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടന്നിട്ട് നമ്മൾ ലാസ്റ്റ് നോമ്പ് തുറയുടെ സമയത്ത് തന്നെ നമ്മൾ ആദ്യം തന്നെ വായിൽ കൊണ്ടുപോകുന്നത് സമൂസ ആയിരിക്കും അല്ലേ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഈ സമൂസ എന്ന് പറയുന്നതിൻ്റെ അതിൻ്റെ കോട്ട് പുറമേ ഉള്ള ഈ ഒരു ക്ലോട്ടിംഗ് എന്നൊക്കെ പറയുന്നത് തന്നെ സാധാരണ നമുക്ക് മൈദ വെച്ചിട്ടാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ പറയുന്ന വെറും വയറ്റിൽ അഥവാ നോമ്പ് എല്ലാം പിടിച്ച് കഴിഞ്ഞ് നോമ്പ് തുറക്കണ സമയത്ത് ഈ പറയുന്ന എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങളൊക്കെ കഴിക്കുമ്പം സ്വാഭാവികമായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ പട്ടിണി കിടന്ന് നമ്മുടെ ശരീരത്തിന് കിട്ടുന്ന ഒരു ഹെൽത്തിനെ നേരെ റിവേഴ്സ് ചെയ്യിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് എണ്ണയിൽ പൊരിച്ചതും വറുത്തതൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരെണ്ണം വല്ലതും കഴിക്കാം, പക്ഷേ മാക്സിമം നമ്മൾ ഒഴിവാക്കുക. പ്രത്യേകിച്ച് നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ കൂടുതലും അതുപോലെ വെള്ളം, അതുപോലെ തന്നെ ഈന്തപ്പഴം വെച്ചിട്ട് നോമ്പ് തുറക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. പിന്നെ ആവിയിൽ പുഴുങ്ങിയ സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിക്കണതിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. മാക്സിമം പൊരിച്ചതും കരിച്ചതും എണ്ണയിൽ വറുത്തതൊക്കെ മാക്സിമം നിങ്ങൾ ഒഴിവാക്കുക. ഹെവി ആയിട്ടുള്ള ഫുഡ് ഓൺ the സ്പോട്ടിൽ തന്നെ കഴിക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയത് കഴിക്കാണ്ടിരിക്കുക. കൂടുതലും പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുക. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം ഈ നോമ്പ് എന്ന് പറയുന്നത് ഈ വൈകി രാവിലെ മുതൽ വൈകിട്ട് വരെ കഴിക്കാണ്ടിരുന്നിട്ട് വൈകുന്നേരം ഒരു പ്രതികാര ബുദ്ധിയോട് കൂടിയിരുന്ന് പ്രതികാരം ചെയ്യുന്ന പോലെയാണ് പലരുടെയും നോമ്പ് തുറ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, പല ഇഫ്താറുകളുടെ പാർട്ടി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉൾപ്പെടെയുള്ള എന്നെയും കൂടിയാണ് ഞാൻ ഉപദേശിക്കുന്നത്. കാരണം എത്രയും തരത്തിലുള്ള നോമ്പ് തുറകൾ നിങ്ങളെല്ലാവരും തന്നെ ഒഴിവാക്കിയാൽ നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും. കാരണം ഇത് നമുക്ക് ശരിക്കും ആസ് എ റിലീജിയൻ ബേസിൽ നമുക്കറിയാം നമ്മുടെ ഒരു ഹെൽത്ത് എന്ന് പറയുന്നത് physically, mentally and socially wellbeing ആണ്. അതേപോലെ തന്നെയാണ് സ്പിരിച്വലി വെൽബീയിങ് ആവുക എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ പട്ടിണി കിടക്കുക എന്നുള്ളതിനേക്കാൾ ഉപരി നമ്മുടെ മൈൻഡിനെയും അതുപോലെ തന്നെ സോളിനെയും സോളിനെ പ്രത്യേകിച്ച് സോളിനെ പ്യൂ പ്യൂരിഫൈ ചെയ്യാനുള്ള ഒരു മാർഗം കൂടിയാണ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ സോളിനെ പ്യൂരിഫൈ ചെയ്യാനായിട്ട് നമ്മൾ നല്ല നല്ല ചിന്തകൾ ഉണ്ടാക്കുക, ആരോടും ഒരു ശത്രുതാ മനോഭാവം വെക്കാണ്ടിരിക്കുക, ഈഗോ ഫ്രസ്ട്രേഷൻസ് അല്ലെങ്കിൽ നമ്മുടെ എനിമീസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാണ്ടിരിക്കുക, നമ്മൾ ദാനം ചെയ്യുക, ധർമ്മം ചെയ്യുക, ഇതൊക്കെയാണ് നമുക്ക് സാധാരണ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഹോളി ബുക്സുകൾ വായിക്കുക, കൂടുതലായിട്ടും നമ്മളെല്ലാവർക്കും നല്ലത് വരണമെന്നുള്ള നല്ല ചിന്താഗതിനെ ഉണർത്താനുള്ള ഒരു മാസം കൂടിയാണിത്. അല്ലാണ്ട് വെറുതെ പട്ടിണി കിടക്കുക എന്നുള്ളതല്ല. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ പറഞ്ഞ ഫിസിക്കലി അതുപോലെ ശരീരത്തിനെയും മനസ്സിനെയും സന്തോഷിപ്പിക്കാനും ഹെൽത്തി ആക്കാനും ഇരിക്കാൻ പറ്റുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ സോളിനെ, ആത്മാവിനെ ശുദ്ധീകരിക്കാൻ സാധിക്കട്ടെ എന്ന് ഈ പുണ്യമാസത്തിൽ നേർന്നുകൊണ്ട് നിർത്താണ്. Thank you so much.